وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു അൽ ഫായിസീന ബിറിളല്ലാഹ്. റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഇദാ ജാഅകൽ മുഅ്മിനാതു യുബായിഉനക അലാ അൻ ലാ യുശ്രിക് അലാ അല്ലാ യുശ്രിക്ന ബില്ലാഹി ശൈഅൻ വലാ യസ്രിഖ്ന വലാ യസ്നീൻ വലാ യസ്നീന വലാ യഖ്തുൽന ഔലാദഹുന്ന വലാ യഅതീന ബിബുഹ്താൻ വലാ യഅതീന ബിബുഹ്താനിൻ യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിൻ വഅർജുലിഹിന്ന വലാ യഅസീനക ഫീ മഅറൂഫിൻ ഫബായിഉഹുന്ന ഫബായിഉഹുന്ന വസ്തഗ്ഫിർ ലഹുന്ന അല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തതവല്ലൗ ഖൗമൻ ഗളിബല്ലാഹു അലൈഹിം ഗളിബല്ലാഹു അലൈഹിം ഖദ് യഇസൂ മിനൽ ആഖിറ മിനൽ ആഖിറതി കമാ യഇസൽ കുഫാറു മിൻ അസ്ഹാബിൽ ഖുബൂർ. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കുക. അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനും അവൻ്റെ ഇഷ്ടത്തിനും അള്ളാഹു വിശ്വാസികളായ നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ജന്നാത്തുൽ ഫിർദൗസ് നേടിയെടുക്കുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. അറുപതാം അധ്യായം സൂറത്തുൽ മുംതഹിന ഇന്നത്തെ ക്ലാസ്സോടുകൂടെ അവസാനിക്കുകയാണ്.
ഇന്നത്തെ ക്ലാസ്സിൽ അവസാനത്തെ പന്ത്രണ്ട് പതിമൂന്ന് ആയത്തുകളാണ് നാം പഠിക്കുന്നത്. പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. പഠിക്കുന്നതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആയത്തുകളിൽ നിന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ളത്, വിശ്വാസികളായി കടന്നു വന്ന സഹോദരിമാർ, സ്ത്രീകൾ, അവരെ ഒരു നിലക്കും തടഞ്ഞു വെക്കരുതെന്നും അവർ ഹിജ്റ വന്ന് നാട്ടിലേക്ക് വരികയാണെങ്കിൽ, അഭയാർത്ഥികളായി വന്നാൽ അവരെ പരീക്ഷിച്ച് അവർ വിശ്വാസികളാണോ എന്ന് പരീക്ഷിച്ചറിയണം. അവർ വിശ്വാസികളാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഒരിക്കലും അവിശ്വാസികളുടെ ഇടയിലേക്ക് തന്നെ അവരെ മടക്കി അയക്കാൻ പാടുള്ളതല്ലെന്നും വിശ്വാസികളായ സ്ത്രീകൾ അവിശ്വാസികളാകുന്ന പുരുഷന്മാർക്ക് ഒരിക്കലും അനുവദനീയമാവുകയില്ല. അവിശ്വാസികള വിശ്വാസികളാകുന്ന പുരുഷന്മാർക്ക് അവിശ്വാസികളാകുന്ന സ്ത്രീകളും അനുവദനീയമാവുകയില്ല. ആരെങ്കിലും ഒരാൾ വിശ്വാസത്തിലേക്ക് കടന്നു വന്നാൽ അതോടുകൂടെ അവരുടെ വിവാഹബന്ധം അസാധുവാകും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം അവർക്ക് നൽകിയിട്ടുള്ള വിവാഹമൂല്യങ്ങൾ തിരിച്ചു കൊടുക്കണമെന്നും തിരിച്ച് ആവശ്യപ്പെടാനുള്ള അവകാശം അവിശ്വാസത്തിലുള്ള പുരുഷന്മാർക്ക് ഉണ്ട് എന്നും അവർക്ക് കഴിയില്ലെങ്കിൽ ഒരു നിലക്കും കൊടുത്ത വിവാഹമൂല്യം തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു സന്ദർഭം വന്നാൽ അതിനൊരു സാഹചര്യം ഒത്തുവന്നിട്ടുണ്ടെങ്കിൽ അതെടുത്ത് അവർക്ക് നൽകണമെന്നും ഒക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെട്ടത് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളത്. യുദ്ധത്തിന്റെ ഗനീമത്ത് സ്വത്തോ മറ്റോ കിട്ടുന്ന സമയത്ത് അവരുടെ വിവാഹമൂല്യം അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതിന് ശേഷം പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ തന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത്.
يا أيها النبي إذا جاءك المؤمنات يبايعنك على ألا يشركن بالله شيئا.
യാ അയ്യുഹൻ നബിയോ, ഓ പ്രവാചകരെ, ഓ നബിയായിട്ടുള്ളവരെ, ഇദാ ജാ വന്നാൽ, കാ നിന്റെ അടുക്കൽ, ഇദാ ജാഅക നിന്റെ അടുക്കൽ വന്നാൽ, ആര് വന്നാൽ, അൽ മുഅ്മിനാതു വിശ്വസിച്ച സ്ത്രീകൾ, നേരത്തെ മുഅ്മിനാത്തുകളായിരിക്കുന്ന സ്ത്രീകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവർ ഹിജ്റ വന്നാൽ അവരോട് സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ചാണ് അല്ലാഹു തആല പറഞ്ഞത്. ഇവിടെ പറയുന്നത് മുഅ്മിനാത്തുകളാകുന്ന വിശ്വസിച്ച സ്ത്രീകൾ നബിയെ അങ്ങയുടെ അടുക്കൽ വന്നു, എന്നിട്ട് യുബായിഅനക
നിന്നോട് പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ്, നിന്നോട് ബൈഅത്ത് ചെയ്തുകൊണ്ടവർ വന്നു. അലാ അല്ലാ യുശ്രികിന ബില്ലാ, അവർ അള്ളാഹുവിനോട് പങ്ക് ചേർക്കുകയില്ല, ഷൈഅൻ യാതൊന്നിനെയും, ഞങ്ങൾ ഒരിക്കലും അള്ളാഹുവിനോട് യാതൊരു വസ്തുവിനെയും പങ്ക് ചേർക്കുകയില്ല എന്ന ബൈഅത്തുമായി, എന്ന പ്രതിജ്ഞ നൽകിക്കൊണ്ട് നബിയെ മുഅ്മിനാത്തുകളാകുന്ന സ്ത്രീകൾ നിന്റെ അടുക്കൽ വന്നാൽ അവർ ബൈഅത്ത് ചെയ്ത ചെയ്യുന്നത് എന്താണ്? ആ സ്ത്രീകൾ അവർ ബൈഅത്ത് ചെയ്യുന്നത്, പ്രതിജ്ഞ ചെയ്യുന്നത് ഒന്ന്, ഞങ്ങൾ ഒരിക്കലും ശിർക്ക് ചെയ്യുകയില്ല, ഞങ്ങൾ ആരാധന അള്ളാഹുവിന് മാത്രമേ നൽകുകയുള്ളൂ, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും ഞങ്ങൾ ഒരു ആരാധനയും സമർപ്പിക്കുകയില്ല, ഞങ്ങളുടെ പ്രാർത്ഥനകളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിന് മാത്രമാകും, ഷിർക്കിന്റെ ലെവലേഷൻ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് ആ മുഅ്മിനാത്തുകളാകുന്ന പെണ്ണ് സ്ത്രീകൾ നിന്നോട് ബൈഅത്ത് ചെയ്താൽ, പിന്നെ രണ്ടാമത്തെ അവരുടെ ബൈഅത്ത് എന്താണ്? വലാ യസ്രിഖ്ന, അവർ മോഷ്ടിക്കുകയുമില്ല, ഷിർക്ക് ചെയ്യുകയില്ല. രണ്ടാമത്തത് വലാ യസ്രിഖ്ന, അവർ മോഷ്ടിക്കുകയില്ല, അവർ കക്കുകയില്ല. മൂന്നാമത്തത് വലാ യസ്നീന, അവർ നിന്നോട് ബൈഅത്ത് ചെയ്യുന്നു, വലാ യസ്നീന, അവർ വ്യഭിചരിക്കുകയില്ല, വ്യഭിചരിക്കുകയില്ല. നാലാമത്തത് വലാ യഖ്തുൽന, അവർ വധിക്കുകയില്ല, ഔലാദഹുന്ന, അവരുടെ സന്താനങ്ങളെ അവർ കൊലപ്പെടുത്തുകയില്ല. ആറാം നൂറ്റാണ്ടിലെ ആ മുശ്രിക്കുകളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു പതിവാണ് നമുക്കറിയാം. പെൺകുഞ്ഞാണ് എന്നറിഞ്ഞ ഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ വല്ല വജൂഹു മുസ്വദ്ദൻ വഹുവ ഖലീം, ജനിച്ച കുഞ്ഞ് പെണ്ണാണ് എന്നറിഞ്ഞാൽ അവരുടെ മുഖം വിവർണമാകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നിട്ട് ആ ചോര പൈതലിനെ പെണ്ണാണ് എന്ന കാരണത്താൽ കുഴിച്ചു മൂടുന്ന ഒരു സമ്പ്രദായം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ബൈഅത്ത് ചെയ്യുകയാണ്. നാലാമത്തെ കാര്യം വലാ യഖ്തുൽന, അവർ കൊല്ലുകയില്ല, ഔലാദഹുന്ന, അവരുടെ മക്കളെ അവർ കൊന്നുകളയുകയില്ല. അപ്പൊ എത്ര ബൈഅത്തായി? ശിർക്ക് ചെയ്യുകയില്ല, അവർ കക്കുകയില്ല, മോഷ്ടിക്കുകയില്ല, വ്യഭിചരിക്കുകയില്ല, അവരുടെ സന്താനങ്ങളെ കൊന്നുകളയുകയില്ല. അഞ്ചാമത്തെ ബൈഅത്ത് വലാ യഅതീന ബിബുഹ്താനി യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന. വലാ യഅതീന, തങ്ങൾ വരികയുമില്ല, ബിബുഹ്താനിൻ, നുണയുമായി കള്ളവാദവുമായി ഞങ്ങൾ വരികയില്ല, യഫ്തരീനഹു, തങ്ങൾ കെട്ടിച്ചമക്കുന്ന കള്ളവാദങ്ങളുമായി നുണകളുമായി ഞങ്ങൾ വരികയില്ല, ബൈന ഐദീഹിന്ന, തങ്ങളുടെ കൈകൾക്കിടയിൽ വെച്ച്, വഅർജുലിഹിന്ന, തങ്ങളുടെ കാലുകൾക്കും, തങ്ങളുടെ കാലുകൾക്കിടയിൽ വെച്ച് മനഃപൂർവ്വം കെട്ടിച്ചമക്കുന്ന യാതൊരു കള്ളവാദവും കൊണ്ട് ഞങ്ങൾ വരികയില്ല എന്നും അവർ പ്രതിജ്ഞ ചെയ്യും. അതേ പ്രകാരം വലാ യഅസീനക ഫീ വലാ യഅസീനക, നിന്നോട് അവർ അനുസരണക്കേട് കാണിക്കുകയില്ല. ഫീ മഅറൂഫ്, ഒരു സൽക്കാര്യത്തിലും ഒരു നല്ല കാര്യത്തിലും ഒരു സദാചാരത്തിലും അവർ നിന്നോട് അനുസരണക്കേട് കാണിക്കുകയില്ല. ഇത്രയും കാര്യങ്ങൾ അവർ ബൈഅത്ത് ചെയ്തുകൊണ്ട് നിന്റെ അടുക്കൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വിശ്വാസിനികളാകുന്ന സ്ത്രീകൾ നിന്റെ അടുക്കൽ വന്നാൽ നബിയെ എന്താണ് ചെയ്യേണ്ടതെന്ന് അല്ലാഹ് പറയുന്നത്. ആ മുഅ്മിനാത്തുകളാകുന്ന സ്ത്രീകളോട് എന്ത് നിലപാട് സ്വീകരിക്കണം? ഫബായിഅഹുന്ന, നബിയെ നീ അവർക്ക് ബൈഅത്ത് കൊടുക്കുക, അവരോട് പ്രതിജ്ഞ വാങ്ങുക, അവരുടെ ആ പ്രതിജ്ഞ നീയെ അംഗീകരിക്കണം, അവരുടെ പ്രതിജ്ഞ ബൈഅത്ത് അവർക്ക് നീ കൊടുക്കണം നബിയെ. വസ്തഗ്ഫിർ ലഹുന്ന, എന്നിട്ട് അവർക്ക് വേണ്ടി നീ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയും വേണം, അവർക്ക് വേണ്ടി പാപമോചനം തേടണം. ആരോട്? അല്ലാഹ്, അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുക. ഇന്നല്ലാഹ്, തീർച്ചയായും അല്ലാഹു ഗഫൂറുൻ പൊറുക്കുന്നവനാണ്, റഹീമുൻ കരുണാനിധിയുമാണ്. പന്ത്രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നത് വിശ്വാസിനികളാകുന്ന സ്ത്രീകൾ അള്ളാഹുവിന്റെ റസൂലിനോട് ആറ് കാര്യമാണ് പ്രതിജ്ഞ ചെയ്യുക. ഒന്ന്, ശിർക്ക് ചെയ്യുകയില്ല. രണ്ട്, മോഷ്ടിക്കുകയില്ല. വലാ യസ്നീന, വ്യഭിചരിക്കുകയില്ല. പിന്നെ നാലാമത്തേത് വലാ യഖ്തുൽന ഔലാദഹുന്ന, സന്താനങ്ങളെ കൊന്നുകളയുകയില്ല. ആ കാലഘട്ടങ്ങളിൽ അത്തരത്തിലുള്ള പതിവുണ്ടായിരുന്നു, അതൊരിക്കലും ഞങ്ങൾ ചെയ്യുകയില്ല. അഞ്ചാമത്തേത് വലാ യഅതീന ബിബുഹ്താനി യഫ്തരീനഹു ബൈന ഐദീഹിന്ന വഅർജുലിഹിന്ന, തങ്ങളുടെ കൈകാലുകൾക്കിടയിൽ വെച്ച് കെട്ടിച്ചമക്കുന്ന യാതൊരു കള്ളവാദവും ഞങ്ങൾ കൊണ്ടുവരികയില്ല എന്നതാണ്. എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിലൂടെ ഉണ്ടായ സന്താനങ്ങളെ, ജാരസന്താനങ്ങളെ അവരുടെ ഭർത്താക്കന്മാരുടെ സന്താനങ്ങളായി നിശ്ചയിക്കുന്ന ഒരു പതിവ് അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഏതെങ്കിലും അവിഹിതത്തിലൂടെ ഉണ്ടായ മക്കൾ, ആ മക്കള് ആ പെണ്ണ് ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, ആ പെണ്ണ് ഏതെങ്കിലും ഒരാളുടെ ഒരു പുരുഷന്റെ പേര് പറഞ്ഞിട്ട് ആ അദ്ദേഹത്തിന്റെ മകനായി നിശ്ചയിക്കുന്ന, വേറെ ഏതെങ്കിലും ഒരാളുടെ മകനായി നിശ്ചയിക്കുന്ന ഒരു പതിവും ആ കാലഘട്ടത്തിൽ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പ്രതിജ്ഞ അവരുടെ ബൈഅത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഒരിക്കലും അങ്ങനെ കെട്ടിച്ചമച്ച് യാതൊരു കള്ളവാദവും ഇനി കൊണ്ടുവരികയില്ല. വ്യഭിചാരത്തിലൂടെ ജാരസന്തതികളായി ഉണ്ടാക്കിയവരെ അത് സ്വന്തം ഭർത്താക്കന്മാരുടെ മക്കളായി ഒരിക്കലും ഞങ്ങൾ പറയുകയില്ല, കള്ളം കെട്ടിച്ചമക്കുകയില്ല എന്ന പ്രതിജ്ഞ. ആറാമത്തേത് വലാ യഅസീനക ഫീ മഅറൂഫ്, വലാ യഅസീനക ഫീ മഅറൂഫ്, ഒരു നല്ല കാര്യത്തിലും നബിയെ നിന്നോട് അവർ അനുസരണക്കേട് കാണിക്കുകയില്ല എന്ന ബൈഅത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ കൽപ്പനക്ക് എതിരായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാതൊന്നും കൽപ്പിക്കുകയില്ല. അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് എതിരായി അള്ളാഹുവിന്റെ റസൂൽ യാതൊന്നും കൽപ്പിക്കുകയില്ല.
ഒരിക്കലും കൽപ്പിക്കുകയില്ല. ഇനി ആരെങ്കിലും അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് എതിരായി കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കേണ്ട ബാധ്യതയും ഒരിക്കലും ആർക്കുമില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയിട്ടില്ലാത്ത കാര്യമായിരുന്നാലും, അള്ളാഹു തആല നിർബന്ധമാക്കിയിട്ടില്ല, എന്നാൽ അത് നല്ല കാര്യമാണ്. അത്തരം നല്ല കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരോ അങ്ങനെ കൽപ്പിച്ചാൽ അത് അനുസരിക്കേണ്ടതുണ്ട് എന്ന് ഒരു ബൈഅത്ത് കൂടി ഇതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ നിലക്കും അനുസരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്തൊരു കൽപ്പന പ്രിയപ്പെട്ട പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ അള്ളാഹുവിന്റെ റസൂല് പറയുന്ന എല്ലാ നല്ല കാര്യങ്ങളും അനുസരിക്കുകയും ചെയ്യാമെന്ന് ബൈഅത്തുമായി മുഅ്മിനാത്തുകൾ വന്നാൽ തീർച്ചയായും അവരുടെ ബൈഅത്ത് സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടുകയും ചെയ്യണം എന്ന കൽപ്പനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നൽകിയിട്ടുള്ളത്. സാധാരണ ബൈഅത്ത് ചെയ്യുമ്പോൾ പുരുഷന്മാരാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് ചെയ്യാറുണ്ട്? ഒരാൾ ബൈഅത്ത് ചെയ്യുമ്പോൾ അവരുടെ കൈ പരസ്പരം കൈ പിടിച്ചുകൊണ്ടാണ് ആ ബൈഅത്ത് നടക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് ബൈഅത്ത് നടക്കാറുണ്ടായിരുന്നത്. പുരുഷന്മാരാണെങ്കിൽ സ്വഹാബികളൊക്കെ അങ്ങനെയാണ് ബൈഅത്ത് നട ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഈ മുഅ്മിനാത്തുകൾ, സത്യവിശ്വാസിനികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബൈഅത്ത് നടത്തിയപ്പോ ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹോദരിമാർക്ക് കൈ കൊടുത്തിട്ടില്ല എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. ബൈഅത്ത് ചെയ്തു സ്ത്രീകളുമായി, പക്ഷേ പുരുഷന്മാരുമായി ബൈഅത്ത് ചെയ്യുമ്പോൾ കൈ കൊടുക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്ത്രീകൾക്ക് ഒരിക്കലും കൈ കൊടുത്തിട്ടില്ല എന്ന് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കൈ തരാത്തത് എന്താണ് എന്ന് സ്ത്രീകൾ ചോദിച്ചു. പുരുഷന്മാർക്ക് ബൈഅത്ത് ചെയ്യുമ്പോൾ കൈ കൊടുക്കാറുണ്ടല്ലോ, ഞങ്ങൾക്ക് എന്താണ് ഞങ്ങൾ ബൈഅത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് കൈ തരാത്തത് എന്ന് ചോദിച്ചപ്പോ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ത്രീകൾക്ക് കൈ കൊടുക്കുന്ന പതിവ് ഇല്ല എന്നതാണ്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മറ്റൊരു പാഠവും കൂടെയുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ സ്ത്രീയും പുരുഷനും വ്യത്യാസമില്ലാതെ പരസ്പരം ഷെയ്ക്കാൻഡ് കൊടുക്കുന്ന, പരസ്പരം കെട്ടിപ്പുണരുന്ന, ആലിംഗനം ചെയ്യുന്ന ഏ വലിയ വലിയ ആളുകളാണെന്ന് പറയപ്പെടുന്ന ആളുകൾ, സ്വയം അഭിമാനിക്കുന്ന ആളുകൾ ഉണ്ട്. ഏ അത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന മഹനീയമായ ഒരു തത്വം ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു സന്ദേശം. അത് ഇസ്ലാമിക സന്ദേശമാണ്. ഇസ്ലാം ഒരു കാര്യം പറയുന്നത് അത് വളരെ കൃത്യമായിരിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഏ ഒരു സ്ത്രീ, അന്യ സ്ത്രീയും പുരുഷനും ഇടപെടുന്നതിൽ വളരെ കൃത്യമായ നിയന്ത്രണം ഇസ്ലാം വെച്ചിട്ടുണ്ട്. അവരെ നോക്കുന്നതിലും അവരോട് സംസാരിക്കുന്നതിലും ഇടപഴകുന്നതിലും എല്ലാം ഒരിക്കലും ഒരു അന്യ സ്ത്രീയെ തൊടാനോ അവൾക്ക് കൈ കൊടുക്കാനോ ഇസ്ലാം അനുവാദം നൽകിയിട്ടില്ല എന്ന് ഈ ആയത്തിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ഇനി പതിമൂന്നാമത്തെ ആയത്ത്, ഏറ്റവും അവസാനത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം സൂറത്തുൽ മുംതഹിന ആരംഭിക്കുമ്പോൾ ഏ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ വിഷയം ഒന്നുകൂടെ, തുടക്കത്തിൽ പറഞ്ഞ ആ വിഷയം ഒന്നുകൂടെ അടിവരയിട്ടുകൊണ്ട് അല്ലാഹു തആല ഈ സൂറത്ത് അവസാനിപ്പിക്കുകയാണ്. ഒന്നാമത്തെ ആയത്തിൽ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞത് എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ അദുവ്വീ വഅദുവ്വകും ഔലിയാഅ തുൽഖൂന ഇലൈഹിം ബിൽ മവദ്ദ. ഹേ വിശ്വസിച്ച ആളുകളെ, സത്യവിശ്വാസികളെ, എന്റെ ശത്രുവും നിങ്ങളുടെ ശത്രുവുമായവരോട് നിങ്ങൾ ഒരിക്കലും സ്നേഹബന്ധം കാട്ടിക്കൊണ്ട് നിങ്ങൾ അവരെ മിത്രങ്ങളാക്കി വെക്കരുത്. ഏ നിങ്ങൾക്ക് വന്നെത്തിയിട്ടുള്ള സത്യത്തിൽ അവർ അവിശ്വസ് അവിശ്വാസികളായിരിക്കെ ആ അവിശ്വാസത്തിൽ നിന്ന് അവർ മാറുന്നത് വരെ ആ ശത്രുക്കളെ നിങ്ങൾ ഒരിക്കലും ആത്മമിത്രങ്ങളായി സ്വീകരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അറുപതാമത്തെ അധ്യായം ആരംഭിക്കുന്നത്. ചുരുക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികളെ വിളിച്ച് ഏ ആവർത്തിച്ച് ഒന്നുകൂടെ ഇത് ഉണർത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, ലാ തതവല്ലൗ ഖൗമൻ ഗളിബല്ലാഹു അലൈഹിം. ലാ തതവല്ലൗ, നിങ്ങൾ മൈത്രി സ്ഥാപിക്കരുത്, നിങ്ങൾ സ്നേഹബന്ധം പുലർത്തരുത്. ഖൗമൻ, ഒരു സമൂഹത്തോട്, ഗളിബല്ലാ, അല്ലാഹു കോപിച്ചിരിക്കുന്നു, ഗളിബ കോപിച്ചു, ദേഷ്യപ്പെട്ടിരിക്കുന്നു, അല്ലാഹ് അല്ലാഹു കോപിച്ചവരാണവർ, അലൈഹിം അവരുടെ മേൽ അല്ലാഹു കോപിച്ചിരിക്കുന്നു. അപ്പൊ അല്ലാഹു കോപിച്ചിട്ടുള്ള സമൂഹത്തോട്, ജനതയോട് നിങ്ങൾ ഒരിക്കലും സ്നേഹബന്ധം പുലർത്തരുത്. ഖദ് യഇസൂ മിനൽ ആഖിറ, ഖദ് യഇസൂ തീർച്ചയായും അവർ ആശ മുറിഞ്ഞവരാണ്, മിനൽ ആഖിറ പരലോകത്തെ സംബന്ധിച്ച്, പരലോകത്തെക്കുറിച്ച് ആശ മുറിഞ്ഞവരാണവർ. കമാ യഇസൽ കുഫാറു, അവിശ്വാസികൾ ആശ മുറിഞ്ഞതുപോലെ അവർ നിരാശരായവരാണ്, അവിശ്വാസികൾ നിരാശരായതുപോലെ. അതുകൊണ്ട് ഒരിക്കലും അവരുമായി നിങ്ങൾ അഭേദ്യമായ സ്നേഹബന്ധം നിലനിർത്തരുത്. കമാ യഇസൽ കുഫാറു, അവിശ്വാസികൾ നിരാശപ്പെട്ടതുപോലെ, മിൻ അസ്ഹാബിൽ ഖുബൂർ, ഖബറുകളിലുള്ളവരെ പറ്റി. അപ്പൊ അവിശ്വാസികൾ ഖബറിലുള്ള ആളുകളെ കുറിച്ച് നിരാശപ്പെട്ടതുപോലെ ഇവരും പരലോകത്തെ കുറിച്ച് നിരാശപ്പെട്ടവരാണ്. അള്ളാഹുവിന്റെ കോപത്തിന് വിധേയരായ ആ ജനതയോട് അവർ നിങ്ങളുടെ ശത്രുക്കളാണ്, അവർ എന്റെ ശത്രുക്കളാണ്, അവർ ഞാനുമായി അള്ളാഹുവിനോട് കോപിച്ചവരാണ്. അത്തരം ആളുകളോട് ഒരിക്കലും നിങ്ങൾ മൈത്രി ബന്ധം സ്ഥാപിക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു.
قد يئسوا من الآخرة كما يئس الكفار من أصحاب القبور.
ഖബറിലുള്ളവരെ സംബന്ധിച്ച് അവിശ്വാസികൾ നിരാശപ്പെട്ടിരിക്കുന്നത് പോലെ പരലോകത്തെ സംബന്ധിച്ച് തീർച്ചയായും അവർ നിരാശപ്പെട്ടിരിക്കുകയാണ്, അവർ ആശ മുറിഞ്ഞിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉദാഹരണം പറഞ്ഞത് ഖബറിലുള്ള ആളുകളെ കുറിച്ച് വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷയാണ്, അല്ലേ? ഖബറിലുള്ള ആളുകളെ കുറിച്ച് വിശ്വാസികൾക്ക് പ്രതീക്ഷയാണ്. ദുനിയാവിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും മരണാനന്തര ജീവിതം നന്മ ലഭ്യമാകും, സ്വർഗം കിട്ടും, അള്ളാഹുവിനെ കാണാൻ കഴിയും, സ്വർഗത്തിന്റെ അനുഭൂതികൾ ആസ്വദിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ്. എന്നാൽ അവിശ്വാസികളാകുന്ന ആളുകൾ ഖബറിലുള്ളവരെ കുറിച്ച് ആശ മുറിഞ്ഞവരാണ്. അവർക്ക് മരിച്ച് മണ്ണടിഞ്ഞു പോയാൽ ഒരിക്കലും അവരെ തിരിച്ചു കിട്ടുകയില്ല. ഏ മരിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഒരു നന്മയും ലഭ്യമാവുകയില്ല, ഒരു ഗുണവും അവർ ലഭിക്കുമെന്ന പ്രതീക്ഷ അവർക്കില്ല. ഏ മണ്ണടിഞ്ഞു പോയവരെ തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷ ഇല്ലാത്തതുപോലെ പരലോകത്ത് എന്തെങ്കിലും ദുനിയാവിൽ വെച്ച് ചെയ്ത നന്മകൾക്ക് വല്ല ഗുണവും കിട്ടുമെന്ന പ്രതീക്ഷ ഒരിക്കലും അവർക്കില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല അറുപതാം അധ്യായമായ സൂറത്തുൽ മുംതഹിനയിലൂടെ നമ്മ പഠിപ്പിച്ച മഹനീയമായ ആശയങ്ങൾ, പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടത്തിൽ ഏ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ശത്രുക്കളാക്കാനും എങ്ങനെയെങ്കിലും മുസ്ലിമീങ്ങളെ തീവ്രവാദികളും ഭീകരവാദികളുമാക്കി തീർക്കാനുള്ള കുൽസിതമായ ഒരു ശ്രമം നമ്മുടെ രാജ്യത്ത് ചില ഒറ്റപ്പെട്ട മേഖലകളിൽ നിന്ന് നടക്കുമ്പോൾ അവരെ കൃത്യമായി തിരിച്ചറിയാനും ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും ശത്രുക്കൾ ആരാണ്, അള്ളാഹുവിന്റെ ശത്രു ആരാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാവുന്ന വളരെ വ്യക്തമായി ഒരു വിശദീകരണത്തിന്റെ ആവശ്യം പോലുമില്ലാത്ത വിധം റഹ്മാനായ റബ്ബ് ഈ ആയത്തിലൂടെ ഈ സൂറത്തിലൂടെ കൃത്യമായി ഇസ്ലാമിന്റെ ശത്രുക്കൾ ആര് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. അത് കൃത്യമായി മനസ്സിലാക്കാനും, എന്നാൽ മുസ്ലിമീങ്ങളോട് വൈരമില്ലാത്ത, മുസ്ലിമീങ്ങളോട് ശത്രുതയില്ലാത്ത ആളുകളോട് സ്നേഹത്തോടെ സൗഹൃദത്തോടുകൂടെ, എന്നാൽ നമ്മുടെ ആദർശം ഒരിക്കലും പണയപ്പെടുത്താതെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ആദർശത്തിന് മുൻതൂക്കം കൊടുത്ത് ലാ ഇലാഹ ഇല്ലല്ലക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് എവിടെയും ആരുടെ മുമ്പിലും ഞാനൊരു മുസ്ലിമാണ് എന്ന് ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുവാൻ നമുക്ക് കഴിയണമെന്ന മഹനീയമായ സന്ദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലൂടെ പ്രധാനമായും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിനെ ചിട്ടപ്പെടുത്തുവാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് ഈ നിമിഷം വരെ വന്നു പോയ എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകൾ വിവിധങ്ങളായ പള്ളിപ്പറമ്പുകളിലുണ്ട്. അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹു തആല ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ വർഷം വിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെട്ടിട്ടുള്ള ധാരാളം സഹോദരങ്ങളുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ള പഠിതാക്കളും ഏത് സമയത്തും നമ്മുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുമായി സഹകരിക്കുന്ന അതിന്റെ പഠിതാക്കളിൽ പ്രധാനികളായ പലരും ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി സഹോദരങ്ങൾ സഹോദരിമാർ പുറപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഖബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യുവാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. മുസ്ലിം സമുദായത്തിന് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അള്ളാഹു ദില്ലത്ത് പ്രദാനം ചെയ്യുമാ ദില്ലത്ത് കൊടുക്കുമാറാവട്ടെ.
അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു സലാമത്താക്കുമാറാവട്ടെ. പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമുക്കൊക്കെ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ സ്വർഗം വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവെ, നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ നീ പൊറുക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് സ്വർഗം നീ വുജൂബാക്കണം റഹ്മാനെ. അള്ളാഹുവെ, നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണം റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്ന സമയം വരെ യഥാർത്ഥ ഇസ്സത്തുള്ള അഭിമാനമുള്ള മുസ്ലിമീങ്ങളായി ജീവിച്ച്, മുസ്ലിമീങ്ങളായി മരണപ്പെട്ട്, മുസ്ലിമീങ്ങളോടൊപ്പം സത്യവിശ്വാസികളോടൊപ്പം നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒത്തുചേരുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഖുർആൻ പഠിക്കാനും അത് പകർത്താനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി സാമ്പത്തികമായി സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മാനസികമായി ശാരീരികമായി ഞങ്ങൾക്ക് പിന്തുണ നൽകുന്ന ധാരാളം ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ ദുആനാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അൻത തഅലമു ദുനൂബനാ വഗ്ഫിർഹാ. അല്ലാഹുമ്മ അൻത തഅലമു അംറാളനാ വഷ്ഫിഹാ. അല്ലാഹുമ്മ അൻത തഅലമു ദുയൂനനാ ഫഅദ്ദിഹാ. അല്ലാഹുമ്മ അൻത اللهم أنت تعلم حاجاتنا فاقضها يا ذا الجلال والإكرام، واغفر لنا بمغفرتك وارحمنا برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.